Hi friends, welcome to Miss Book Catcher. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ കുറച്ച് ഡ്രസ്സസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ പോക്കിൽ തന്നെയല്ല, മുൻപത്തെ മുൻപ് ഞാൻ കുറച്ച് തവണയൊക്കെ ബാംഗ്ലൂരിൽ പോയപ്പോൾ അവിടെ നിന്നത്തെ ഡ്രസ്സുകൾ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റത്തെ ഔട്ട്ഫിറ്റ്. ഇത് നമ്മൾ ജയാനഗറിൽ നിന്നാണ് മേടിച്ചത്. നിയർ ബൈ ഒരു ടു ഹൺഡ്രഡ് ഒക്കെയാണ് ഈ ഒരു ബനിയൻ ആയിട്ടുള്ള നല്ല ഔട്ട്ഫിറ്റാണ്. അത്യാവശ്യം കംഫർട്ടബിളാണ്. പിന്നെ ചൂടുകാലത്ത് പിന്നെ ബാംഗ്ലൂരത്തെ ക്ലൈമറ്റിന് ബെസ്റ്റാണ്. ഞാനിത് ഈ ഒരു സ്കേർട്ടിൻ്റെ ഇട്ടിരിക്കുന്ന ഈ ഒരു സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഔട്ട്ഫിറ്റ് ഫ്രം ജയാനഗർ. നമുക്ക് നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് നോക്കാം. ഞാൻ വളരെ മുൻപ് വാങ്ങിച്ചത് ഒരു ഔട്ട്ഫിറ്റാണ്. ഇതും I think ജയാനഗറിൽ നിന്ന് തന്നെയാണ്. ഒരു ടു ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി ഒക്കെയാണ് ഇതിന് വരുന്നുള്ളൂ. ഡെയിലി യൂസ് ടൈപ്പാണ്. പിന്നെ കൈയൊക്കെ കുറച്ചിങ്ങനെ കൂടുതലുണ്ട്, എന്നാലും കംഫർട്ടബിൾ ആണ്. നല്ല രസമാണ് ഇടാൻ. ഒരു എക്സിക്യൂട്ടീവ് ലുക്കൊക്കെ ഇൻ ചെയ്ത് കഴിഞ്ഞ്, ഇതെൻ്റെ സൈസല്ല, ഇതെന്തോ ത്രിബിൾ എക്സലോ എന്തോ ആണ്. അപ്പോൾ പക്ഷേ ഇതിങ്ങനെ ലൂസായിട്ട് കിടക്കും. നമ്മൾ ടക്കിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും ഇത് കാണാൻ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ എൻ്റെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, സ്ഥിരം ഇപ്പോൾ ഇത് ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഇത്തവണ പോയപ്പോൾ നമ്മളെടുത്തതാണ്. നിയർ ബൈ കൊരമംഗലമുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ സർപ്ലസ് ഷോപ്പാണ്. അപ്പോൾ ഇതിന് എനിക്ക് തോന്നുന്നു ടു ഫിഫ്റ്റി എന്തോ ആയിട്ടുള്ളൂ ഈ ഒരു ഔട്ട്ഫിറ്റിന്. നല്ല കംഫർട്ടബിളാണ്, നല്ല മെറ്റീരിയലാണ്. റേറ്റ് പിന്നെ നമുക്ക് അറിയാലോ, അത്രേ വരുന്നുള്ളൂ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇത് നമ്മളുടെ ബാംഗ്ലൂർ വ്ളോഗിൽ കണ്ടിട്ടില്ല അനുശ്രീ പുള്ളിക്കാരി ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് ഇട്ടിട്ടില്ല, ഞാനിതുവരെ ഇടാനൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. ഇടാത്തൊരു ഔട്ട്ഫിറ്റാണ്. ബാംഗ്ലൂരിൽ നിന്ന് തന്നെ അവൾ എനിക്ക് തോന്നുന്നു ആ ഷോപ്പിൽ നിന്ന് തന്നെ, സർപ്ലസ് ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഒരുപോലെ മൂന്ന് പേർക്ക് വാങ്ങിയിട്ടുള്ളതായിരുന്നു. അനു ഇടാറുണ്ട്, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല, ഇടാറില്ല, ഞാനിത് ഇട്ടിട്ടില്ല. പാറു ഇട്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് നോക്കാം. നെക്സ്റ്റ് ഈ ഒരു ഷർട്ടാണ്. ഇതും നമ്മൾ കൊരമംഗലയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. വൺ ഫിഫ്റ്റിയോ ടു ഹൺഡ്രഡ് എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് അന്ന്. നല്ല ഒരു സാറ്റിൻ മെറ്റീരിയലൊക്കെയാണ് കേട്ടോ അത്. നല്ല കംഫർട്ടബിളാണ്. നമുക്ക് എന്ത് ഇപ്പോൾ ജീൻസിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാവുന്ന ഒരു ടൈപ്പാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് എപ്പോഴും ഇടാറുണ്ട്. നല്ല സുഖമാണ് ഇടാൻ, അത് കാരണം ഇവിടെ ഇടാറുണ്ട് എപ്പോഴും. എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് അനുശ്രീ തന്നെ. എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല, എമൗണ്ട് എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ. ഇതും അവൾ എനിക്ക് ഗിഫ്റ്റ് തന്ന ഒരു ഷർട്ടാണ്. ഇത് ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഇതെനിക്ക് കുറച്ച് ടൈറ്റാണ്. അപ്പോൾ ഞാൻ വണ്ണം കുറയുന്നത് നോക്കിയിരിക്കുകയാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ എംബ്രോയ്ഡറി ഈ വരുന്ന ഷോൾഡറിൻ്റെ ഭാഗം കൈയൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ വെയിറ്റിംഗ് ആണ് വണ്ണം കുറഞ്ഞിട്ട് ഇടാൻ വേണ്ടി. അത് കാരണം കൊണ്ട് ഞാനിത് ആർക്കും കൊടുത്തിട്ടില്ല. ഗിഫ്റ്റ് ഇടല്ലേ, പ്രത്യേകിച്ച് അനു തന്നത് ഭയങ്കര സ്പെഷ്യലാണ്. ഭയങ്കര നല്ല, അവൾക്ക് നല്ല സെലക്ഷനും ഉണ്ട്. സോ ഇതാണ് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഔട്ട്ഫിറ്റ്. ഇത് നമ്മൾ ഗോവയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മൾ ടൈ ചെയ്യണ സ്കേർട്ട് ഉണ്ടല്ലോ, അത് നോട്ട് ഒക്കെ ഉണ്ട് ഇതിന് ഒരെണ്ണം. എനിക്ക് തോന്നുന്നു ഡിമാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ജയാനഗർ അവിടെ ഒരു ഡിമാർട്ട് ഉണ്ട്, അവിടെ നിന്ന് മേടിച്ചങ്ങാണ്ടാണത്.
ഇത് നമ്മൾ ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല. നല്ലതാണ്, ഒരു കളർ വെറൈറ്റി കളർ കണ്ടപ്പോൾ വാങ്ങിയതാണ്. ജസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡോ എന്തോ ആയിട്ടുള്ളൂ ഈ ഒരു ജീൻസിന്. കുഴപ്പമില്ല, പക്ഷെ അത്ര കംഫർട്ടബിൾ അങ്ങനത്തെ ഒന്നുമല്ല. മെറ്റീരിയലും വലിയ മെച്ചമൊന്നുമില്ല, പക്ഷേ രസമാണ് ഇടുമ്പോൾ ഒരു മെനയൊക്കെ ഉണ്ട് കാണാൻ. അത് കാരണം കൊണ്ട് നമ്മളിത് കളയാണ്ട് വെച്ചിരിക്കുന്ന ഒരു ടൈപ്പ് സാധനമാണ്. ഞാനിത് മറ്റേ നമ്മളൊരു റെഡ് ഷർട്ട് കാണിച്ചിരുന്നില്ല, അതിൻ്റെ കൂടെയാണ് കോമൺ ആയിട്ട് ഇത് യൂസ് ചെയ്യാറ്. ഈ ഷർട്ടാണ്. ഈ ഷർട്ട് കൊറമംഗല, ഫ്രം കൊറമംഗലയാണ് ഇത് വാങ്ങിയത്. അപ്പം ഇതിൻ്റെ ഈ രണ്ട് സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇൻസൈഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പൊക്കോളും. അല്ലെ അല്ലാതെ ഞാൻ അങ്ങനെ ടൈ ചെയ്യാറില്ല. ടൈ ചെയ്യുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവാറില്ല. അപ്പോൾ സോ അത് ഇൻസൈഡ് ചെയ്യുമ്പോൾ ഞാൻ ഉള്ളിലേക്ക് ഇടാണ്. ഇതെങ്ങനെയാണ് സ്റ്റൈൽ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. സോ ഇത് ഞാൻ ബ്ലാക്ക് പാൻസാണ് യൂസ് ചെയ്യാറ്. ഓഫ് ഷോൾഡർ വന്ന് കിടക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ അത്. സൈസ് ഓവർ സൈസ്ഡ് ആണത്. ഇതും ആ യെസ് ഇതും അവിടെ നിന്ന് തന്നെ കൊരമംഗലയിൽ നിന്ന് തന്നെ മേടിച്ചാണ്. നിയർ ബൈ ഒരു ടു ഹൺഡ്രഡ് ഒക്കെയാണ് ഇതിന് വന്നിട്ടുള്ളൂ എമൗണ്ട്. ഇതൊരു ജാക്കറ്റാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ജാക്കറ്റ് ഓരോന്നിനൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്ന ടൈമിൽ മേടിച്ചൊരു സംഭവമാണ്. അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചാണ്, ഡി മാർട്ടിൽ നിന്ന്, ജയനഗറിലെ ഡി മാർട്ടിൽ നിന്നാണ് ഇത് നമ്മൾ മേടിച്ചത്. അന്നൊരു ത്രീ ഹൺഡ്രഡ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ എന്താണ്, നല്ല ഈട് ഈടുണ്ട്. ഞാൻ അത്യാവശ്യം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെ ചൂടൊക്കെ ആയ കാരണം കൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല എന്നുള്ളൂ. നല്ലതാണ് പെയറിങ്ങിന്, നല്ല സ്റ്റൈലിഷാണ് ഇതൊക്കെ. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ അത്. അത് ഞാൻ വിചാരിച്ചു എനിക്ക് ഇത്ര ചേരില്ല എന്ന്, പക്ഷെ ഇട്ടത് നല്ല രസമായിരുന്നു. അത് പിന്നെ ഫോട്ടോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഇതിട്ടിട്ട് ഒരു വീഡിയോ ആയിട്ട് വരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലോണം നല്ലോണം പെയർ ചെയ്ത് ഞാനിതൊരു പലാസോൻ്റെ കൂടെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഈ സംഭവം. ഇതാണ് ഇത്രയാണ് ഞാൻ ഇതുവരെ ബാംഗ്ലൂരിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇനി എനിക്ക് ഓർമ്മയില്ല വല്ലതും ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാർട്ടായിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ അടുത്ത് എൻ്റെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് വ്ളോഗ്സൊക്കെ ചെയ്യണം, പർച്ചേസ് ചെയ്തത് അങ്ങനെ. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്രഹസനത്തിന് ഞാൻ വന്നത് തന്നെ. സോ അപ്പോൾ ഇതാണ് ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ മേടിച്ച റീസെൻ്റായിട്ട് മേടിച്ച ഡ്രസ്സുകൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനലിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ, അതൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. Thank you.